ഏകോപനമില്ലാത്തതാണ് പ്രശ്നം. ഒരുക്കങ്ങൾ 6 മാസം മുൻപെങ്കിലും തുടങ്ങേണ്ടതായിരുന്നില്ലേ? devasom board ഇനെ വിമർശിച്ച് ഹൈക്കോടതി. ഇത് സാധാരണ ഉത്സവം നടത്തുന്ന രീതിയിൽ പറ്റില്ലെന്നും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങണമായിരുന്നെന്നും കോടതി വ്യക്തമാക്കി. പോലീസിന് ആളുകളെ നിയന്ത്രിക്കാൻ മാത്രമാണ് കഴിയുന്നതെന്നും കാര്യങ്ങൾ ശാസ്ത്രീയമായി തീരുമാനിക്കാൻ സംവിധാനമുണ്ടാവണമെന്നും കുഞ്ഞുങ്ങളടക്കമാണ് അവിടെ ബുദ്ധിമുട്ടുന്നത്, അതിന് പരിഹാരമുണ്ടാകണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ഇത്രയും അധികം ആളുകളെ പ്രവേശിപ്പിക്കുന്നതെന്നും കോടതി അന്വേഷിച്ചു. ഇത്ര വലിയ തിരക്ക് മൂലം അപകടങ്ങളുണ്ടാകുമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. sabarimala യിൽ എത്തുന്നവരെ ശ്വാസം മുട്ടി മരിക്കുന്നത് അനുവദിക്കാനാവില്ല. അവർ ഭക്തരാണെന്നും അതുകൊണ്ട് തന്നെ അവർ അവിടെ വരുമെന്നും അവിടെ ഒരുക്കങ്ങൾ നടത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരാണെന്നും കോടതി പറഞ്ഞു. ശുചിമുറി സൗകര്യത്തിന്റെ അടക്കമുള്ള പ്രശ്നങ്ങളും കോടതി ചൂണ്ടിക്കാട്ടി. ശുചിമുറി വൃത്തിയാക്കുന്നതിൽ എന്തു നടപടിയെടുത്തു എന്ന് കോടതി അന്വേഷിച്ചു. ഇത്രയും അധികം ആളുകൾ വരുന്ന ഉത്സവകാലത്തെ ഒരുക്കങ്ങൾക്കായി ആവശ്യമായ ഏകോപനം ഉണ്ടായിട്ടില്ല എന്നാണ് കോടതി ഇന്ന് ഉന്നയിച്ച വിമർശനങ്ങളിൽ പ്രധാനം.